കാണാൻ സുന്ദരനാവാനായിട്ട് അല്ലെങ്കിൽ സുന്ദരിയാവാനായിട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ വാങ്ങിച്ചു കൂട്ടാറുണ്ടല്ലേ? ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു കൂട്ടാറുണ്ട്, കൺമഷി വാങ്ങിച്ചു കൂട്ടാറുണ്ട്, മുഖത്ത് തേക്കാനായിട്ടുള്ള ക്രീമുകൾ വാങ്ങിച്ചു കൂട്ടാറുണ്ട്, തലമുടിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യാറുണ്ട്, വില പിടിച്ച വസ്ത്രങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഇതെല്ലാം നമ്മളെന്തിനാണ്? കാണാൻ നല്ലതാകാൻ വേണ്ടിയാണ് മിക്കതും ആളുകളും ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് വരാനായിട്ടല്ലേ? പക്ഷേ ഒരു സീക്രട്ട് പല ആളുകളും മറന്നു പോകുന്നുണ്ട്. ആ ഒരൊറ്റ കാര്യം ചെയ്താൽ മാത്രം മതി, ശരിക്കും ഒന്നും ചെയ്തില്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി നിങ്ങൾ നല്ലതുപോലെ ആവും. ഇപ്പോൾ ആക്ച്വലി കാണാൻ നല്ലത് കാണാൻ നല്ലതല്ല എന്നുള്ളതല്ല, പലപ്പോഴും പല ആളുകളും സ്ഥിരമായി ചോദിക്കുന്നൊരു കാര്യമാണ് എങ്ങനെ നമുക്ക് സൗന്ദര്യം നിലനിർത്താം, അതുപോലെ എങ്ങനെ യുവത്വം നിലനിർത്താം. ഒരൊറ്റ കാര്യമുള്ളൂ, എക്സർസൈസ്. വ്യായാമമാണ് നമ്മുടെ ഹെൽത്തിനെ തീരുമാനിക്കുന്നത്. ആക്ച്വലി നമ്മുടെ സൗന്ദര്യം തീരുമാനിക്കുന്നതും വ്യായാമം തന്നെയാണ്. സ്ഥിരമായിട്ടൊരു 30 മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്തു നോക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഫിറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സൗന്ദര്യം അവിടെ വന്നു കഴിഞ്ഞു. ഞാനൊരു എക്സാമ്പിൾ പറയാം. വിരാട് കോഹ്ലി, അദ്ദേഹം ഒരു ക്രിക്കറ്ററാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ക്രിക്കറ്ററാണ്. അദ്ദേഹത്തിന് ഒരു 18 വയസ്സായ സമയത്ത് അദ്ദേഹത്തിനെ എല്ലാവർക്കും ക്രിക്കറ്റർ എന്നുള്ള രീതിയിൽ ഇഷ്ടമായിരിക്കും. പക്ഷേ അതിനുശേഷം ഫിറ്റായതിനു ശേഷം ഒരു ഹാർട്ട് ത്രോബിംഗ് ആയിട്ട് മാറി അല്ലേ? അതുപോലെ തന്നെയാണ് ജൂനിയർ NTR, നമ്മുടെ സിനിമാ നടനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇങ്ങനെ എത്രയോ ആളുകൾ നമുക്ക് എടുത്തു പറയാനായിട്ട് പറ്റും. അപ്പോൾ ഫിറ്റായിരിക്കേണ്ടത് നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല അത് ഗുണം ചെയ്യുന്നത്, നമ്മുടെ സൗന്ദര്യത്തിനും അത് ഗുണം ചെയ്യും. അപ്പോൾ ഇനിയെങ്കിലും എക്സസൈസ് ചെയ്യാൻ പോയിക്കൂടെ?